സത്യസന്ധമായിട്ട് മനസ്സിൽ തട്ടിയിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നമ്മളിൽ എത്ര പേർ നമ്മൾക്ക് വേണ്ടപ്പെട്ടവർ, മാതാപിതാക്കൾ, മക്കൾ ആരുമായിക്കോട്ടെ, മരണപ്പെട്ടാൽ എത്ര നാൾ നമ്മൾ സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്? എത്രയോ നല്ല ആളുകളുണ്ട് കേട്ടോ, മരണപ്പെട്ടാൽ വർഷങ്ങളോളം സങ്കടപ്പെട്ടിരിക്കുന്ന എത്രയോ ആളുകളുണ്ട്. പക്ഷെ അധിക പേറും എൻ്റെ ഒരു അഭിപ്രായം, കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തനിയെ മറന്നുപോകും. അവരെ കുറിച്ചൊരു കാര്യം പോലും ഓർക്കാറില്ല. ചില ആളുകളൊക്കെ ചിലപ്പോ 7-ന്റെ അല്ലെങ്കിൽ 40 അല്ലെ ഫസ്റ്റ് ഒരു വർഷം കഴിഞ്ഞ ആണ്ടായാൽ അത് കഴിഞ്ഞാൽ പിന്നെ പതിയെ പതിയെ മറന്നു പോകുന്ന എത്ര ആളുകളുണ്ട്. ഞാനിതൊക്കെ പറയാൻ കാരണം, Pathanapuram ത്ത് ഒരു ദമ്പതികൾ ഡോക്ടർമാര്, അത് മകൻ മരണപ്പെട്ടപ്പോ MBBS last final എക്സാമിന്റെ തലേ ദിവസം ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ടു. പക്ഷെ ആ മകന്റെ ഓർമ്മക്ക് വേണ്ടിയിട്ട് ആ ദമ്പതികള് കോടികൾ വിലയുള്ള വസ്തു, നമ്മൾക്കെല്ലാവർക്കും അറിയുന്നതാണ് Pathanapuram Ghandhibhavan. ആ ഗാന്ധിഭവനിൽ അവർക്ക് ഏൽപ്പിച്ചു. എത്രയോ കോടികൾ വിലയുള്ള വസ്തു. ആ മകനോടുള്ള സ്നേഹം, അതായത് മകനെ എന്ന് ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊക്കെ ആളുകൾ വളരെ കുറവായിരിക്കും.
എനിക്ക് വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസമാണ്. ഇന്നൊരു സുദിനമാണ്. വളരെ വിഷമമുള്ള ഓർമ്മകൾ ഉണ്ടാക്കുന്ന ഒരു ദിവസം കൂടാണ്. കാരണം എൻ്റെ മകൻ MBBS final year പഠിക്കുമ്പോഴാണ്, ഫൈനൽ പരീക്ഷ എഴുതുന്ന ദിവസമാണ്. എൻ്റെ പിറ്റേന്ന്, അതിൻ്റെ തലേന്ന് ഒരു ആക്സിഡൻറ്റിൽ പെട്ട് മരിച്ചു പോവുകയാണ്. അപ്പം അവൻ്റെ മെമ്മറി നിലനിർത്താൻ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചപ്പോൾ എൻ്റെ ഭാര്യയാണ് പറഞ്ഞത്, നമുക്ക് ഒരു ഗാന്ധിഭവനെ പറ്റി ചിന്തിച്ചാലോ. ഗാന്ധിഭവൻ്റെ വളരെ കേട്ടിട്ടുള്ളതും വളരെ ഒരുപാട് സത്പ്രവൃത്തികൾ ചെയ്യുന്നതായിട്ട് കേട്ടിട്ടുള്ള ഒരു സ്ഥാപനമാണ്, നമുക്ക് അവരെ സമീപിച്ചാലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഗാന്ധിഭവനായിട്ട് ബന്ധപ്പെടുന്നു. അപ്പം സോമരാജൻ സാറിനെ കേട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ, എനിക്ക് അങ്ങനെ കണ്ടു പരിചയമില്ല. അപ്പോൾ സോമരാജൻ സാറിനെ വിളിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഒന്ന് വന്ന് കാണാമോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയത്. അവിടെ പോയി കണ്ടു, ഇഷ്ടപ്പെട്ടു. വളരെ നന്നായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം. അപ്പോൾ അത് എൻ്റെ മോൻ്റെ മെമ്മറി നിലനിർത്തണം, അതിനുവേണ്ടിയാണ് ഞാൻ തരുന്നത്. പിന്നെ എൻ്റെ അച്ഛൻ എഴുതി തന്ന ഭൂമിയാണ്. അപ്പോൾ അച്ഛൻ്റെ പേരൂടെ ഒരു സ്മരണ ഉണ്ടാവണം. അപ്പോൾ അതിന്
UAE-യിലാണ് ഈ ദമ്പതികൾ സേവനം അനുഷ്ഠിക്കുന്നത്. പക്ഷെ വളരെ സന്തോഷകരമായ നിമിഷം. കാരണം ആ സ്ഥലം എത്തേണ്ട കൈകളിലേക്ക് തന്നെ എത്തി. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, Pathanapuram ഗാന്ധിഭവന് എത്രയോ ആളുകളുണ്ട് അവിടെ. എത്രയോ പാവപ്പെട്ട അമ്മമാര്, മക്കൾ നോക്കാത്ത മക്കൾ ഉപേക്ഷിച്ച് പോയ അങ്ങനെ എത്രയോ ആളുകളുണ്ട്. അതുകൊണ്ട് എത്തേണ്ട സ്ഥലങ്ങളിലേക്ക് തന്നെ എത്തി. എന്തായാലും ഇവർക്ക് നല്ലത് വരട്ടെ. കാരണം നമ്മുടെ ഈ കാലത്തൊക്കെ എത്രയോ ആളുകൾ ഒരു കുടുംബത്തിലൊക്കെ സ്വന്തം മക്കളും മാതാപിതാക്കളൊക്കെ തമ്മിൽ സ്വത്തിന് വേണ്ടി തല്ലുകൂടുന്ന എത്രയോ മരണപ്പെട്ട സംഭവങ്ങളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതുപോലെ നല്ല മനസ്സിന് ഉടമ, എന്തായാലും ഇവർക്ക് നല്ലത് വരട്ടെ.